നമ്മുടെ ഒരു പുതിയ സിനിമയുടെ ഡബ്ബിങ്ങിനായിട്ട് പോവുകയാണ്, എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പള്ളിയിൽ വന്നിട്ട് മെഴുതിരിയൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ തോമസ് ചേട്ടനുണ്ട്, ജോൺസൺ ചേട്ടനുണ്ട്, ബിജു പൂവേലിയുണ്ട്, ഞങ്ങളുടെ എഡിറ്റർ സോണിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണ വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ. അങ്ങനെ ഞങ്ങൾ ഡബ്ബിങ്ങിന് വന്നേക്കാണ്. ഞങ്ങളുടെ ഡബ്ബിങ് സ്റ്റുഡിയോ ആണ് കാണുന്നത്, ടീം പ്രൊഡക്ഷൻസ്. റോന്ത്, അതുപോലെ തന്നെ പൈ പൈങ്കിളി, അങ്ങനെ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണെന്ന് പറയുന്നത്.
പടക്കുതിര, പൈങ്കിളി എന്ന് വേണ്ട കുറേ പടം. പിന്നെ മറ്റേ മരണമാസ്, ആ മരണമാസ് ഇവിടെ ചെയ്തേ.
ആ മരണമാസം കൂടെ ചെയ്തേ.
അപ്പം അങ്ങനെ നമ്മൾ നല്ല നല്ല പടങ്ങൾ ചെയ്തൊരു സ്റ്റുഡിയോ ആണ്. നല്ല ഞങ്ങൾ കയറി കണ്ട് നല്ല സെറ്റപ്പാണ്. ഇത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്, നമ്മൾ ഇവിടെയൊക്കെ വന്ന് ഡബ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ശരിയാ. അപ്പോൾ ഞങ്ങളുടെ ഡബ്ബിങ് ആരംഭിക്കാൻ പോകുന്നുള്ളൂ. അവിടെ കുറച്ച് പേര് ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തട്ടിമുട്ടിയിലും ഉപ്പുമുളകിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വിനോദേട്ടനൊക്കെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കടിക്കാൻ മേടിക്കുന്നില്ല. എനിക്കൊരു പരിപ്പോട,
ഞങ്ങളുടെ പരിപാടി ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. തോമസ് ചേട്ടൻ്റെ എന്നിട്ട് കട്ടൻ കാപ്പിയാ.
ഇത് ഒന്ന് സ്ട്രോങ് ആയിട്ട് പോകാന്ന് വിചാരിച്ച്.
ആ എനിക്കൊരു പരിപാടാ,
ആ പരിപ്പോട കൊടുക്ക്, പരിപ്പോട കൊടുക്ക്. നമ്മുടെ എടപ്പള്ളിയിലെ പരിപ്പോട എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാലോ. മേടിക്കുക, എല്ലാവരും മേടിക്ക്.
അതൊരു പ്രത്യേകത.
ആ ഒരു പരിപ്പോട അവിടെ കൊടുക്ക്.
അപ്പോൾ മൈപ്പാപ്പ പ്രൊഡക്ഷൻസിന് വേണ്ടി ഷെറീന പീറ്റർ നിർമ്മിച്ച് പോൾ ആൻ്റൺ ഡയറക്റ്റ് ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം ജയകേരള ജംഗ്ഷൻ്റെ ഡബ്ബിങ് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാറുകളൊക്കെ ഇവിടെ ഉണ്ട്.
വിനോദ് മുഖ്യൊരു കഥാപാത്രത്തെ ചെയ്യുന്ന ആളാണ് കേട്ടോ വിനോദ്.
വിനോദ് പുളിക്കൽ, ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉപ്പുമുളക്, തട്ടിമുട്ടി അങ്ങനെ തുടങ്ങിയ സീരിയലുകളൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ഡയറക്ടർ രണ്ട് രണ്ടു വാക്ക് സംസാരിക്കാതെ പറയും.
ഇതാണ് പോളാൻഡ്. ആള് സംസാരിക്കുക. പറയ്.
പറഞ്ഞു.
എൻ്റെ രണ്ടാമത്തെ പ്രോജക്റ്റാണ് ജയകേരള ജംഗ്ഷൻ. പക്ഷേ ഫസ്റ്റ് പ്രോജക്റ്റ് തുടങ്ങി നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്താണ് വിമൽ.
വിനോദേട്ടൻ, പിന്നെ നമ്മുടെ ഈ പുതിയ സിനിമയിലെ സിംഗറാണ് കേട്ടോ പ്രശാന്ത്. പ്രശാന്ത് ഒരു പ്ലേബാക്ക് സിംഗറാണ്, അതിൽ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്.
റോള് ചെയ്തിട്ടുണ്ടല്ലോ, അഭിനയിക്കുന്നത്.
വളരെ നല്ല രീതിയിൽ നമുക്ക് ഇവിടം വരെ എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡബ്ബിങ് കഴിയുന്നതോടുകൂടി അതിൻ്റെ ഒരു പരിപൂർണതയിലേക്ക് ഡബ്ബിങ്ങും ഏകദേശം ഇന്നും ഒരു ദിവസവും കൂടി എടുത്ത് തീർക്കും. പിന്നെ ഇനി ഇതിൻ്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ടും ഇതിൻ്റെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടും എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സഹകരിക്കണം. പ്രത്യേകിച്ച് വിമലിൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഇതൊരു റിക്വസ്റ്റായിട്ട് ഈ പടത്തിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. Thank you.
ഈ അടുത്ത ഒരു കഥാപാത്രം ദേ ജോൺസൺ ഒരു വില്ലനായിട്ടാണ് ഇതിൽ അഭിനയിച്ചേക്കുന്നത്.
ജോൺസൺ.
അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിലാവും ആ വില്ലൻ എങ്ങനെയുണ്ടെന്നുള്ളത്.
അതുപോലെ തന്നെ ഈ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലൈസം മാഷ് ഇതിനകത്ത് മനോഹരമായൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്.
അതെ.
മൈ പാപ്പ പ്രൊഡക്ഷൻസിൻ്റെ പേരിലുള്ള രണ്ടാമത്തെ ചിത്രമാണ് ജയ കേരള ജംഗ്ഷൻ. ആദ്യത്തെ ചിത്രം ചേസിങ് ഡേയ്സ്, അതിലും തരക്കേടില്ലാത്തൊരു കഥാപാത്രം ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചു. അതുകൊണ്ടായിരിക്കാം രണ്ടാമത്തെ പടത്തിലും ഡയറക്ടർ സാറ് വിളിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ആദ്യത്തെ ചിത്രത്തിലെ അഭിനയം നല്ലതാണെന്ന് തോന്നുന്നത് കൊണ്ടാണല്ലോ നമ്മൾ രണ്ടാമതും വിളിക്കുന്നത്. രണ്ടാമതൊരു ചിത്രത്തിലും കൂടിയും അഭിനയിക്കാനായിട്ടൊരു അവസരം കിട്ടിയതിൽ പ്രത്യേകം നന്ദി പറയുന്നു. എന്തായാലും ഇതൊരു കോമഡി, ഫാമിലി, ആക്ഷൻ, എന്താ പറയുക, റൊമാൻസ് ഡ്രാമ എന്ന് വേണമെങ്കിൽ ആ ജോണറിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും രസകരമായിട്ട് പിക്ചർ ചെയ്തിട്ടുണ്ട്. ഇതെന്തായാലും സൂപ്പർ ഹിറ്റാവും. അത്രയും നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. Okay.
Thank you friends, thank you everybody, thank you.